അപ്പോൾ ഗൈസ്, നമ്മളിന്ന് evo വാൾട്ട് സ്പിൻ ചെയ്യാനാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഗോൾഡ് റോയൽ ഒന്ന് ഒരു പ്രാവശ്യം സ്പിൻ ചെയ്ത് നോക്കാം. ഹാക്ക് വർക്കാവോ നോക്കാമല്ലോ. ഗോൾഡ് റോയൽ സ്പിൻ ചെയ്യാം. അതിലെന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് evo സ്പിൻ ചെയ്യാം. ഫസ്റ്റ് സ്പിൻ ചെയ്യാം. ഒന്നും കിട്ടിയില്ല. ആകെ കിട്ടിയത് ഒരു ക്രേറ്റ് മാത്രമാണ്. ഒന്നുകൂടെ സ്പിൻ ചെയ്ത് നോക്കാം. ഏതെങ്കിലും കിട്ടുമോ നോക്കാം. ഓ ഗായ്സ്, എംടൺ അടിച്ചിരിക്കുന്നു guys. Gold royal hack working ആണെന്ന് തോന്നുന്നു. സെക്കൻഡ് സ്പിന്നിൽ എംടൺ കിട്ടി. അപ്പൊ ബാക്കി എണ്ണൂറ്റി അറുപത്തിനാല് അല്ല, അറുന്നൂറ്റി സംതിങ് ഡയമണ്ട് കിടപ്പുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അതിനും കൂടെ ബാക്കിയും കൂടെ സ്പിൻ ചെയ്ത് നോക്കാം. വല്ല കിട്ടുമെന്ന് നോക്കാമല്ലോ. ഫസ്റ്റ് സ്പിൻ, ഇതിലൊന്നും കിട്ടിയിട്ടില്ല. ഒരു ക്രേറ്റ് കിട്ടി. അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. അതിലൊരു ക്രേറ്റ് മാത്രം കിട്ടി. അടുത്ത സ്പിൻ, എല്ലാം താഴെ എറിയണ. അതിലൊന്നും തന്നിട്ടില്ല. അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. അതിലും ഒന്നും തന്നിട്ടില്ല. എന്താ, ഡയമണ്ട് തീരാറായി. ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഡയമണ്ടും കൂടെ ഉള്ളൂ. അപ്പൊ ഇനി സ്പിൻ ചെയ്യണം. ആ, എന്തായാലും ഇതുവരെ ആയല്ലേ, ഇനി ബാക്കിയും കൂടെ സ്പിൻ ചെയ്തേക്കാം. അപ്പൊ ഗൈസ്, അതിലും തന്നിട്ടില്ല. ഇനി ഇത് ലാസ്റ്റ് സ്പിന്നാണ്. ഒരു ക്രേറ്റ് വന്നു ഗൈസ്. നാൽപ്പത്താറ് ലക്കായി. എന്തായാലും രണ്ട് സിംഗിൾ സ്പിന്ന് ചെയ്യണം. വേണമെങ്കിൽ രണ്ട് സിംഗിൾ സ്പിന്നും കൂടെ ചെയ്യാം. അപ്പൊ ഗൈസ്, നാല് ടോക്കൺ കിട്ടി. അപ്പൊ ഇനി ഒരു സിംഗിൾ സ്പിന്നും കൂടെ ചെയ്യാം. ലാസ്റ്റ് സ്പിൻ, അതിലും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഡയമണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് പതിനാല് ഡയമണ്ടും കൂടെ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ആ എം ടെൻ അപ്ഗ്രേഡ് ചെയ്യാം. എന്തായാലും evo എടുത്തില്ല. അപ്പൊ ഇനിയിപ്പം ഒരു ലെവലൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ടോക്കൺ എന്റെ കയ്യിൽ കാണും. അതിൽ കൂടുതൽ കാണാൻ തോന്നണില്ല. അപ്പൊ ഗൈസ്, വിചാരിച്ച പോലെ തന്നെ ഒരു നമ്മൾ ലെവൽ ടു ആക്കിയിട്ടുണ്ട്. ലെവൽ ത്രീ ആക്കണമെങ്കിൽ ഇനി നൂറ്റി ഇരുപത് ഡയമണ്ട് വേണം. അപ്പൊ ഡയമണ്ടും കാര്യങ്ങളൊന്നും ഇപ്പൊ എല്ലാം നമ്മൾ കറക്കി തീർത്തു. ആയിരം ഡയമണ്ട് ഉണ്ടായിരുന്നു, അത് മൊത്തം കറക്കി തീർത്തു. അപ്പൊ ഇനി എന്തായാലും അടുത്ത ടോപ്പപ്പ് ചെയ്യുമ്പോൾ ഒരു evo-വും കൂടെ എടുക്കാനുള്ള ലക്കാക്കി വെക്കാം നമ്മൾ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ഇടാനും മറക്കല്ലേ.